നാടിനെ നടുക്കിയ എറണാകുളം ചേന്ദമംഗലം കൂട്ടക്കൊലയിൽ പ്രതി റിതു ജയൻ കുറ്റം സമ്മതിച്ചുവെന്ന് വാർത്ത വരുന്നു. കൃത്യമായ ആസൂത്രണത്തോടെയാണ് കൊലപാതകം നടത്തിയതെന്നാണ് FIR പറയുന്നത്. വിവരങ്ങളുമായി ചേന്ദമംഗലത്ത് നിന്ന് വിഷ്ണു സുരേഷ് ചേരുന്നു. വിഷ്ണു, വിവരങ്ങൾ.
SKN ആസൂത്രിതമായി തന്നെ നടത്തിയത്, അതായത് കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രതി ഋതു ഈ വീട്ടിലേക്ക് എത്തിയതെന്നാണ് FIR സൂചിപ്പിക്കുന്നത്. അത് ഈ ജിതിനെ ലക്ഷ്യമിട്ടാണ് വന്നത്. അതിനിടയിൽ മാറ്റി പിടിച്ചു മാറ്റാൻ വേണ്ടി വന്ന ആളുകളെയൊക്കെ അയാൾ അടിച്ചു വീഴ്ത്തുകയായിരുന്നു. തലക്കാണ് ഗുരുതരമായി കമ്പിവടി കൊണ്ട് അടിച്ചത്. അതിനുശേഷം കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് കാലിലടക്കം പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഇയാൾ ലഹരി ഉപയോഗിച്ചിരുന്നില്ല ഈ കൃത്യം നടത്തുന്ന സമയത്തെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. വൈദ്യപരിശോധന അടക്കം അത്തരത്തിലുള്ള റിപ്പോർട്ടാണ് ലഭിച്ചിരിക്കുന്നത്. ഇയാൾ ഈ കൃത്യം നടത്തിയ ശേഷം ഇവിടെ നിന്ന് ജിതിന്റെ ബൈക്ക് എടുത്ത് പോവുകയായിരുന്നു. നിലവിൽ നാട്ടുകാരൊക്കെ ഉണ്ട്. ചേട്ടാ, ഇയാൾ ഇവിടെ നിന്ന് പോവുകയായിരുന്നു സ്വന്തം?
ഇവിടുന്ന് പോയി ആ 7 മണിയുടെ അടുത്ത് വെച്ച് ഞാൻ നടക്ക് വെച്ച് കണ്ടു. കറക്റ്റ് 7 മണിക്ക് പാലി നടക്ക് വെച്ച് പിന്നെ ഞാൻ കണ്ട്. വണ്ടിയൊന്നും മനസ്സിലായില്ല, ഹെൽമെറ്റും ഇല്ല ആ സമയത്ത്. ഇപ്പം നേരെ പോയത് അപ്പം സ്റ്റേഷനിലേക്കാണ് പോണത്. 7:10-നാണ് ഞാനിവിടെ വരുന്നത്.
അപ്പൊ കൈ സംസാരിച്ചിരുന്നു അല്ലെങ്കിൽ കൈ
ഇല്ല, അവൻ കയ്യുമായിട്ട് വിഷ് ചെയ്ത് ഇങ്ങനെ ഒന്നും സംഭവിക്കാത്ത പോലെ വളരെ കൂളായിട്ട് പോവുകയാണ് ആ സമയത്ത്.
സംഭവിക്കാത്ത പോലെ,
അതിനുശേഷമാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വരുമ്പോഴല്ല അറിയണത്.
ഇയാള് സ്ഥിരം ഇത്തരം പ്രശ്നം,
സ്ഥിരം ഈ പ്രശ്നക്കാരൻ. പിന്നെ ഒരൊറ്റ ആൾ പരസ്യമായിട്ട് പറയില്ല. ഇപ്പം ഈ കൂടിയിരിക്കുന്ന ആൾക്കാർ പോലും നൈബേഴ്സുകളൊക്കെ ഉണ്ടെങ്കിലും തന്നെ ഇവനെതിരായിട്ട് പറയില്ല, പേടിയാണ് ഇവനെ. ഞാൻ ഇന്നലെ അത് CI സാറിനോട് പറഞ്ഞു. കാരണം ആ പെറ്റീഷൻ കൊടുത്തിട്ട് ആ പെറ്റീഷൻ മാന്യമായിട്ട് നോക്കായിരുന്നെങ്കിൽ ഇനി ഈ പ്രശ്നം ഇവിടെ സംഭവിക്കില്ലായിരുന്നു. അതാണ് അവൻ്റെ ആവശ്യം.
ആളുകൾക്കൊരു ഭയം ഉണ്ടാക്കുന്ന ആളാണ് ഋതു എന്നതിൽ തർക്കമില്ല. അയാൾ എന്ത് പറഞ്ഞാലും ഒന്ന് പറഞ്ഞ രണ്ടാമത്തേതിന് ആയുധമെടുക്കുന്ന സ്വഭാവമുള്ള ആളാണ്. അതുകൊണ്ട് ഈ അയൽവാസികൾക്കൊക്കെ വലിയ ഭയമുണ്ടായിരുന്നു. ഇപ്പൊ ആ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ ഈ കൊലപാതകമൊക്കെ നടത്തിയ ശേഷം വളരെ കൂളായി ഒന്നും സംഭവിക്കാത്ത പോലെയാണ് അയാൾ പുറത്തേക്ക് പോയത് ജിതിന്റെ ബൈക്ക് എടുത്തിട്ടുണ്ട്. SK.